ഇദ്ദേഹത്തിൽ ഇഷ്ടമില്ലാത്ത ഒരു കാര്യം ഇഷ്ടമുള്ള ഒരു കാര്യം പറഞ്ഞു.
ചേച്ചി പറഞ്ഞു കഴിഞ്ഞാല് വീട്ടിൽ പോണ്ടേ?
വീട്ടിൽ പോണം.
അല്ല, എനിക്കെല്ലാം ഇഷ്ടാ. പിന്നെ
ഓ, എന്തൊരു ആർട്ടിഫിഷ്യൽ. അപ്പൊ എനിക്ക് സഹിക്കുന്നില്ല. ഇത്രയും നേരം തല്ലുണ്ടാക്കിയിട്ട് പെട്ടെന്ന് എനിക്കെല്ലാം അതാണ് പോളിഷ്ഡ് വർത്താനം. എനിക്കെല്ലാം ഇഷ്ടം ചേച്ചി, അത് പോളിഷ്ഡ് സമ്മതിച്ചു.
അല്ല ചേച്ചി, മിത്തുവേട്ടന് കുറേ നെഗറ്റീവ് ഉണ്ട് കേട്ടോ.
കുറച്ചു മുമ്പ് എന്നാ പറഞ്ഞ?
എനിക്ക് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ സങ്കടാവും. കാരണം ഞാൻ കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് ഡോറ് തുറന്നു തരാൻ എപ്പോഴും പറയും. ഇപ്പൊ ഡോറ് തുറന്നില്ല എനിക്ക് സങ്കടാവും. പിന്നെ പിന്നെ വേറൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പൊ കിടക്കുമ്പോൾ ഞാൻ സൈഡിലാണ് കിടക്കാം. ബാത്റൂമിലൊക്കെ പോകുമ്പം എനിക്ക് ഞാൻ പറയട്ടെ എന്നാലേ മനസ്സിലാവും തോന്നാടേ.
എന്താ നീ പറയാൻ പോന്നെ?
കൊച്ചു പൂർത്തീകരിക്കട്ടെ.
എനിക്ക് പേടിയാന്നോളാ.
ഇപ്പൊ നമ്മൾ ഇറങ്ങുമ്പോ കാലൊക്കെ ഒന്നിങ്ങനെ ആ അവള് പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് വീഴാതിരിക്കാൻ നമ്മളൊരു കെയർ കൊടുക്കുമല്ലോ, അതൊന്നുമില്ല മിത്തുവേട്ടന്. അതാണ് എനിക്ക് സങ്കടം. വേറെ എല്ലാത്തിലും നല്ല
ഇവിടെ ശരിക്കും ഇങ്ങനെ കേട്ടോ. ഇത് പറഞ്ഞു പറഞ്ഞില്ല, എനിക്കിപ്പോ പേടിയാ. കാറിന്ന് ഇറങ്ങിയപ്പോൾ മറ്റേ സിനിമയിലൊക്കെ കാണില്ലേ ഈ പ്രൈവറ്റ് സെക്രട്ടറി ഒക്കെ, അതുപോലെ കാറിന് ഓടി ഇറങ്ങി ഒരു എന്തെങ്കിലും ഇവിടെ ബാഗൊക്കെ ഉണ്ട്, അതൊക്കെ പിടിച്ചു വഴി അതിന് ഞാൻ ഇവളോട് പറയില്ലേ തുറന്നു തന്നെ ഇനി പറയരുത്. ഞാൻ ലിറ്ററലി ഞാൻ പറയും, മിറി ഞാൻ ഓപ്പൺ ചെയ്തതിനെ, ഞാനിതെല്ലാ ടൈമും പറയും.
ചുമ്മാ.
കാരണം എന്താ അറിയോ, അല്ലെങ്കിൽ ഇതിന്റെ മുഖം ഓന്തിനെ പോലെ ആക്കി വെക്കും, കളറ് മാറും ചോക്ലേറ്റും.
കണ്ണ് മുഴിപ്പിച്ചിട്ടല്ലേ?
ഒരു നോട്ടുണ്ട് കണ്ണും വെച്ചിട്ട്.
ഇതാ എനിക്ക് എൻ്റെ അനിയനും കൂടെ വേണമായിരുന്നു സപ്പോർട്ടിന്. അപ്പൊ അവൻ എപ്പോഴും മിലിയോനെ ഞാൻ മടിയിൽ വെച്ചിട്ടിരിക്കും. അവൻ എപ്പോഴും എന്നെ വേണം. ഡോറ് തുറന്നിറങ്ങാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
ഇതൊക്കെ സ്ട്രാറ്റജി ചേച്ചി.
അപ്പൊ മിത്തേട്ടൻ അങ്ങേ നടന്നു പോകും.
ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ടില്ല, എനിക്ക് ഭയങ്കര പേടിയാ. മില്യോനെ മടിയിൽ വെച്ചിരിക്കും, കുറച്ച് കഴിഞ്ഞൊരു നോട്ടമുണ്ട് ബാക്കിലേക്ക്, ഒന്നും അറിയില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി, അയ്യോ ഇതിന് കേറുന്നുണ്ട്, വാ മില്ലിയോ മില്ലിയോ വാ, പപ്പന്റെ മില്ലിയോ അല്ലേ വാ. എന്നിട്ട് നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇതാക്കും. എന്നാലോ പിന്നെയും കുറ്റം പറയും,
എപ്പോഴാ കുറ്റം ഇല്ലാത്ത?
എപ്പോഴും കുറ്റം തന്നെയാ.
ഭാര്യമാർ അങ്ങനെയല്ലേ ചേച്ചി, ഒരു ഭാര്യയായിട്ട് ഇങ്ങനെ സംസാരിക്കാൻ പാടുണ്ടോ?
ഷൂ
അപ്പൊ ഇത്രയും കുറ്റം ഇതിനകത്ത് ഏതെങ്കിലും ഒരു പ്ലസ് ഉണ്ടോ?
പക്ഷെ അതാണ്, എന്ത് പറഞ്ഞാലും കേട്ടോണ്ടിരുന്നോളൂ.
എന്തെങ്കിലും
അതാണ് ഏറ്റവും നല്ല പ്ലസ്. എതിരില്ല.
പേടിച്ചിട്ടോ. പിന്നെ ചില ഇവരുടെ അവസാനത്തെ ഒരു അടവുണ്ട്, അതിൻ്റെ റീസെൻ്റ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് റിലേറ്റ് ചെയ്തിട്ട്.
ഈശ്വര,
എല്ലാം സഹിക്കാം, അവസാനം ഒരു കരച്ചിലുണ്ട് ചേച്ചി. ഇവള് ഛർദ്ദിക്കുന്നതും കരയുന്നതും ഒരേപോലെയാണ്.
ഭയങ്കര സൗണ്ടില്ല. രണ്ട് കാര്യം എനിക്ക് പേടിയാ. ഒരു ഛർദിക്കുന്നത് എനിക്ക് പേടിയാ, കരയുന്നത് പേടിയാ.
ഒരു ബന്ധമല്ല രണ്ടും.
കഴുതക്ക് വയറിളക്കം പിടിച്ച പോലെയാ.
ഇത്രയും സുന്ദരിയായി വന്നിട്ട് നിങ്ങൾ എന്നെ ഈ മാച്ച് തകർത്ത് കളയരുത്.
ഇല്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി പറഞ്ഞു, നല്ല കാര്യം പറഞ്ഞു.
ഒരു നല്ലത് പറയൂ, കേട്ടോണ്ടിരിക്കും. ശരി, ഓക്കെ.
കേട്ടോണ്ടിരിക്കും. പിന്നെ ഭയങ്കര പേഷ്യൻസ്, അതന്നെ കേട്ടോണ്ടിരിക്കും.
ഇനി തിരിച്ച്
ക്ഷമ ഭയങ്കര
എടാ ഇത് ഞാൻ കേട്ട്, ഇതെല്ലാവർക്കും ഉള്ള എല്ലാ ഭർത്താക്കന്മാരും നിന്നെ പോലെ ഭാര്യന്റെ പേടിച്ചിട്ട് അങ്ങനെ ഇരിക്കും. അത് കോമൺ ക്വാളിറ്റിയാ. നല്ലൊരു ക്വാളിറ്റി പറ.
നല്ലൊരു ക്വാളിറ്റി എന്നാ ചേച്ചി പറയണ.
ഒന്നുമില്ലാത്ത
ഹാർഡ് വർക്കാണ്, ഡെഡിക്കേറ്റഡ് ആണ്, ഫാമിലി മാൻ ആണ്, വേറൊരു പെണ്ണിനെ നോക്കില്ല, അങ്ങനത്തെ എന്തെങ്കിലും നല്ല നല്ലൊക്കെ പറ.
എന്ത് എന്ത്
എന്ത്
അല്ല, നല്ല മാൻ എന്തൊക്കെ പറഞ്ഞ.
കറക്റ്റ്, എല്ലാം നല്ല മാനാ.
എന്തെങ്കിലും നല്ല കാര്യം പറയടി.
ഓക്കെ, ഞാൻ പറയാം. അമ്മ ബാംഗ്ലൂരിൽ നിന്ന്, നമ്മൾ ബാംഗ്ലൂർ നിൽക്കുമ്പോൾ അമ്മ കുറച്ച് ദിവസത്തേക്ക് നാട്ടിൽ വന്നിരുന്നു. അപ്പം ഞാനല്ലേ കുക്ക് ചെയ്യേണ്ടത്. അപ്പം ഞാൻ എന്തുണ്ടാക്കി കൊടുത്താലും മിത്തോടെ കഴിക്കും.
എന്താണ് ഉണ്ടാക്കി കൊടുത്തത്? ഒന്നുണ്ടാക്കി കൊടുത്തത് ആ പറമ്പ് മുഴുവൻ ഓടിയെന്ന് പറഞ്ഞു.
ചോറ് പരിപ്പ് കറി, ചോറ് പരിപ്പ് കറി, ഉപ്പുമാവ്.
രണ്ടാമത്
എന്റെ ചേച്ചി ഒരു ദിവസം ഒരു പൊതിയിലെ ചോറുണ്ടാക്കി തന്നു. ആ വീട് ഭയങ്കര വൈറലായിരുന്നു. ആ പൊതിയിലെ ചോറ് ചേച്ചി ഒന്ന് കഴിക്കണം, ചിലപ്പോ ഈ കിച്ചൺ നിർത്തി കളി ചേച്ചി, അത്രക്കായിരുന്നു. ഇത് ഇവിടെ എനിക്ക് ചോറ് തന്നിട്ട് അമ്മേനെ വിളിച്ചു തരാം. അമ്മേ, അമ്മ ചോദിച്ചു, മോളെ എന്താ മീനെല്ലാം കിട്ടീനാ? ഇല്ല അമ്മേ, ഇന്ന് മിത്താണ് സ്പെഷ്യലായി ഉണ്ടാക്കി കൊടുത്തു. ഞാൻ ഇങ്ങനെ കുഴക്കുക, തിന്നിട്ടില്ല. മിത്താണ് അടിപൊളി സ്പെഷ്യൽ. മിത്താണ് പിന്നെ ഇലക്കറി ഇലയല്ലേ, പച്ചക്കറികളൊക്കെ അല്ലേ ഇഷ്ടം. അതുകൊണ്ട് നല്ല സ്പെഷ്യലായിട്ട് പുതിന ചോറ് അമ്മ ഉണ്ടാക്കി, ബാംഗ്ലൂരിലെല്ലാം ആൾക്കാർ ഉണ്ടാക്കുന്നതാ. നല്ല രസമുണ്ട് അമ്മേ, ഞാൻ ഇപ്പൊ കൊടുത്തിട്ടേ ഉള്ളൂ.
ഇവിടെ കുഴക്കില്ല,
ഞാനിവിടെ കുഴച്ചോണ്ടിരിക്കാം. ഓ നല്ല മണമുണ്ട്, ഇത് വായിൽ വെച്ചതേ ഓർമ്മയുള്ളൂ. അയ്യോ ഇതിപ്പോ തുപ്പിക്കഴിഞ്ഞാലും ചീത്ത കിട്ടും, തിന്നിട്ടില്ലെങ്കിലും ചീത്ത കിട്ടും. ഞാനാ
കണ്ണു മുഴിപ്പിക്കും.
ഇത് എരിഞ്ഞിട്ട് എരിഞ്ഞിട്ട് നിവൃത്തിയില്ല. വായാണെങ്കിൽ നമ്മുടെ പൊതിനന്റെ ഫ്ലേവർ ഭയങ്കര കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുമാതിരി ആവില്ലേ വായില്, അതിൻ്റെ ഒരു സ്ട്രോങ് സ്മെല്ലല്ലേ. എല്ലാം കൂടിയിട്ട് ഞാനിങ്ങനെ നോക്കി. ഇവളെൻ്റെ അമ്മേനോട് പറയാം, അടിപൊളിയാ മിത്തോണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു, കുറച്ചും കൂടി കൊടുക്കട്ടെ. ഇതിവള് പിന്നെയും പ്ലേറ്റിൽ വാരിയിട്ടു. ഞാനെല്ലാം കൂടി അമ്മ ഉണ്ടായിരുന്നില്ലേ?
അമ്മേ
അമ്മയുണ്ട്, അമ്മയുണ്ട്. അമ്മ സോഫ അപ്പുറത്ത് നിന്നിട്ട് അമ്മ ഇങ്ങനെ നോക്കുന്നു, മോനെ നല്ല രസമുണ്ടല്ലോ. ഞാനിങ്ങനെ മനസ്സിലാച്ചു അമ്മായി അമ്മ അടയ്ക്ക് അടുത്ത വരുന്നുണ്ട് വിളമ്പി തരുങ്ങൾക്ക്. ആ വീഡിയോ നമ്മള് അതേപോലെ റീക്രിയേറ്റ് ചെയ്തതാണ്. പിന്നെ ആ സിറ്റുവേഷൻ വെച്ചിട്ട് അത് ഞാൻ ഇട്ട് പൊതിന ചോർന്നിട്ട് ഭയങ്കര വൈറലായിരുന്നു.
Annieskitchen വന്ന് ആ നേരം തൊട്ട് ഈ സമയം വരെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് നിങ്ങളോട് ഇരുന്നിട്ട് ആ സമയം പോയത് അറിഞ്ഞേയില്ല. എന്താ രസം അറിയാം നിങ്ങളോട് വർത്താനം
നല്ല രസമുണ്ട് ചേച്ചിക്ക്. അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞേക്ക് എന്ത് രസല്ലേ.
കാണാനൊരു രസല്ലേ?
ആരാ നമുക്ക് ഭ്രാന്ത് പിടിക്കും, എനിക്കറിയാം.
അതാണ് ഞാൻ.
പക്ഷെ നല്ല കേട്ടോ.
അയ്യോ,
എന്തായാലും ഇത്രയും നല്ലൊരു ദമ്പതികൾക്ക് ഞാനൊരു ഗിഫ്റ്റ് തരാതെ വിടത്തില്ല.
ഗിഫ്റ്റൊക്കെ കേട്ടോ ചേച്ചി.
പിന്നെ കാര്യം ഇത്രയും നല്ല പോത്തും കാലും പുതിരച്ചോറും ഒക്കെ ഉണ്ടാക്കി തന്ന വ്യക്തിക്ക് കൊടുക്കണ്ടേ?
പക്ഷേ ചേച്ചി, നമ്മൾ കുറേ പ്രോഗ്രാമൊക്കെ ഇങ്ങനെ ഷോസൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത്രയും അധികം നമ്മൾ എൻജോയ് ചെയ്ത് ഭക്ഷണം ഉള്ളതുകൊണ്ട് മാത്രമല്ല, ഇത്രയും ഓപ്പൺ അപ്പായിട്ട് നമ്മളായിട്ട് സംസാരിക്കാൻ പറ്റിയ ഒരു ഷോ വേറെ നമ്മൾ ചെയ്തിട്ടില്ല.
ഫ്രീ ആയിട്ട് സംസാരിച്ച, ഇത്ര ഓപ്പണായി ഭാര്യയെ കുറ്റം പറഞ്ഞ ഷോ വേറെയില്ല.
അല്ല, ഒരു സമാധാനം ഇവിടെ ഇങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല, സത്യം പറയാലോ.
മിഥുനെ ഇവിടുന്ന് പോയി കഴിയുമ്പോ കണ്ണു മുഴിപ്പിക്കും.
അതെന്റെ മെൻട്രാന്ന് പറഞ്ഞല്ലോ, മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റും, എല്ലാം ബ്രെയിൻ വാഷ് ചെയ്ത് നമ്മള്.
എന്തായാലും ഞാൻ എന്റെ ഗിഫ്റ്റ് എടുത്തിട്ട് വരാം.
ഓ,
ഓക്കെ.
ഞാൻ
ഇത് ഈസി ഉണ്ടാക്കാൻ.
ആ ചേച്ചി വന്നു. ചേച്ചി
എനിക്ക് എന്താ ഉദ്ദേശം എനിക്കറിയാൻ ഞാൻ പോകുന്ന സമയം നോക്കി നിങ്ങൾ എന്താ പറയുന്ന?
എൻ്റെ അടുത്ത് പറയാം അത് ഉണ്ടാക്കണമെന്ന്. ഞാൻ
അല്ല, ഇത് അടിപൊളിയായിട്ടാണ് മേരി ഇതൊന്ന് ഉണ്ടാക്കണമെന്നാണ്. അല്ല, ഇനി പൊതിനെ ചോറ് കഴിക്കണ്ടല്ലോ, ഇതെങ്കിലും ഉണ്ടാക്കട്ടെ. ചേച്ചി recipe പറഞ്ഞു കൊടുത്താൽ മതി.
പിന്നെന്ത്, ഞാൻ എഴുതി തന്നു വിടാവേ. ഇത് ഞങ്ങളുടെ വക, ഞങ്ങളുടെ ആനീസ് കിച്ചന്റെ വക ഒരു കുഞ്ഞ് gift for the blessed couples.
വാ, thank you so much ചേച്ചി, means a lot.
thank you ചേച്ചി, thank you so much.
Okay, അപ്പൊ ഇനി ഇതേപോലെ അവസരം കിട്ടുമ്പോൾ ഞങ്ങൾ വിളിക്കുമ്പോൾ വരിക.
ഇനി വിളിക്കണം ചേച്ചി.
തീർച്ചയായിട്ടും ഞങ്ങളെ വിളിക്കും. ഒരു ഹാഫ് ആൻ അവർ ഞങ്ങൾ നല്ലതായിട്ട് എന്താ പറയുക, ഞാനും എൻ്റെ പ്രേക്ഷകരും ഒരുപാട് സന്തോഷിച്ചു. Thank you very much.
Thank you ചേച്ചി.
Thank you.
Annie's Kitchen. Let's cook with love.